കല്യാണമൊന്നും വേണ്ട. വന്നവനെ അങ്ങനത്തെ എങ്ങനത്താന്നറിയാൻ പറ്റിയല്ലേ.
കാലിനെന്താ പറ്റിയേ?
കാലിങ്ങനെ ഞാനിങ്ങനെ എന്നെ പിടിച്ച് കയറ്റിയപ്പോൾ ഞാനിങ്ങനെ ബോട്ട് താന്ന് കിടക്കുകയായിരുന്നു.
നീരൊന്നുമില്ലല്ലോ.
ഇല്ല, ഇപ്പൊ ഇല്ല.
ആ.
കണ്ടാ സന്തോഷം.
എവിടെ മീൻകറി? എവിടെ?
നിങ്ങൾ കൂട്ടിയായിരുന്നു ഇന്നലെ മനസ്സിലായില്ല.
കഴിഞ്ഞാ?
ഉപ്പില്ലാത്ത കറിയാ കൊച്ചു.
എനിക്ക് ഉപ്പൊന്നും വേണ്ട. ചട്ടി പഠിച്ചാ?
അട്ടിയൊക്കെ പഠിച്ച് കഴുകി വെച്ച്.
ഞാൻ അമ്മച്ചി ഈ കലം ഇങ്ങനെ അടുക്കി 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 പറഞ്ഞിട്ട് വന്നു. ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ഞാൻ നഴ്സിങ്ങിൻ്റെ സമയത്ത്. അപ്പോൾ ഇതുപോലെ ഓരോ വീട്ടിലൊക്കെ കയറി ഞങ്ങൾ പാത്രം കഴുകലും മീൻ വറുക്കലൊക്കെ ആയിരുന്നു, മീൻ വെട്ടലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ വന്നതാ.
ഞാൻ ഇറങ്ങി അങ്ങോട്ട്
മനസ്സിലായോ? ആളെ മനസ്സിലായോ?
മനസ്സിലായോ?
മടിയ.
ആ, ഏത് സിനിമ അടിയെന്ന് മനസ്സിലായോ?
ഓ, നിങ്ങൾ കണ്ടന്റ് ആക്കി വന്നടാ.
എനിക്കറിയാൻ പാടില്ലെന്ന് അതല്ലേ.
അയ്യോ കുഴപ്പമില്ല, ഞാൻ വന്നപ്പോ കയറിയതാ.
ആ, ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ.
അമ്മച്ചി മാത്രമേ ഉള്ളൂ ഇവിടെ? മക്കളൊക്കെയോ?
മക്കളൊന്നുമില്ല, ഭർത്താവ് മരിച്ചു പോയി.
മക്കളോ? ഇതാണോ?
ആ ചുമ്മാ വാന്നേ.
ആ ദേന
അമ്മച്ചിങ്ങ് വാ.
കേറിക്കോട്ടെ. ജങ്കാറ് വരാൻ സമയം എടുക്കും.
കസേര എടുക്കണോ?
കസാരയൊന്നും വേണ്ട.
അന്നാ നല്ല ഭംഗിയുള്ള വീടല്ലേ?
ആ അമ്മച്ചി ഇവിടെ കിടക്കണേ?
ഈ റൂമിലാ? മേലെ ഞാൻ കൂട്ടി
ആണോ? എവിടെയൊക്കെ അടുക്കളയൊക്കെ ഏതാ?
അടുക്കള ഉണ്ടാക്കിയില്ലായിരുന്നു.
ആ
അത് പിന്നെ അന്നേരം പെട്ടെന്ന് മരിച്ചു പോയില്ലേ.
എപ്പോഴാ മരിച്ചേ?
മരിച്ചിട്ട് 25 വർഷം. എനിക്ക് 35 വയസ്സുള്ളപ്പോൾ മരിച്ചതാ.
ആണോ? ആ എനിക്കിത്തിരി വെള്ളം തരാം, കുടിക്കും. ഞാൻ വരാം, വന്നോട്ടെ.
ആ ആ ചെറുക്കനെ കൊണ്ടുവന്നു.
നാളെ ഇവരൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ഇതിനകത്ത് വെള്ളം പിടിച്ചു വന്നു.
നിങ്ങളെ വിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ.
ആ അതെനിക്ക് മനസ്സിലായി.
ചേച്ചി ഫോട്ടോ എടുത്തോട്ടെ?
ആ അയ്യോ അയ്യോ, വരൂ വരൂ.
ആ വെയിലാണ് അവിടെ, കുറച്ച് തണലത്ത് മാറി,
ചേച്ചി എടുത്തു കൊടുക്കും.
ഇച്ചിരി സ്ഥലത്തോട്ട് നിന്നോ.
തണലത്തേക്ക് മാറി കൊടുക്കണം.
അതെയോ? പക്ഷെ വെള്ളം കുടിച്ചാ ബുദ്ധിമുട്ടായോ?
ഇല്ല ഇല്ല ഇല്ല, ബുദ്ധിമുട്ട് ഇല്ല.
ഒന്നുകൂടെ
കണ്ടാൽ സന്തോഷം.
എവിടെ മീൻകറി? എവിടെ?
നിങ്ങൾ കൂട്ടിയായിരുന്നു ഇന്നലെ മനസ്സിലായില്ല.
കഴിഞ്ഞാ?
ഉപ്പില്ലാത്ത കറിയാ കൊച്ചു.
എനിക്ക് ഉപ്പൊന്നും വേണ്ട. ചട്ടി പഠിച്ചാ?
അട്ടിയൊക്കെ പഠിച്ച് കഴുകി വെച്ച്.
ഒന്നുമില്ല, ക്യാഷായിട്ടൊന്നുമില്ല. ഉണ്ടോ? കുറച്ച് തരാം.
കുറച്ചാ.
കുറച്ചാ?
നിങ്ങളൊക്കെ കോടീശ്വരന്മാര്.
എത്ര വേണം?
ഒറ്റയ്ക്കാണ്.
കസേര ഇരുന്നോ?
അവിടെ കയറിയിരുന്നോ?
ഇവിടെ എന്താണ്?
ഞാൻ മോള് സ്നേഹത്തോടെ തരുമെന്ന് വിചാരിച്ചാണ് കേട്ടാ, വേറെ ആരുമില്ലല്ലോ.
എടുക്കണോ അത്? വേണ്ടല്ലോ.
എന്നാ കഴിച്ചു?
ഞങ്ങളാരൊന്നും കഴിച്ചില്ല. അതല്ലേ ഞാൻ വിശന്നപ്പോ ഇങ്ങോട്ട് കയറി വന്നത്.
പിന്നെ കഴിച്ചില്ല.
കഴിച്ചില്ല സത്യമായിട്ടും. ഇവര് നിങ്ങൾ ആരെങ്കിലും കഴിച്ചോ?
ഒന്നും കഴിച്ചില്ല.
ഇല്ല, ഞങ്ങളൊന്നും കഴിച്ചില്ല.
ഞങ്ങൾ 5 മണിക്ക്
എന്റെ കൂടെ കൂടിയവരൊക്കെ പിന്നെ ഇവരെ കഴിക്കാൻ
ഇതിലേണോ പോയത് അങ്ങോട്ട്?
ശീലമായി.
ആ ജങ്കാറ് വഴി പാലം വന്നില്ലല്ലോ. പാലം വന്നാലല്ലേ വരാൻ പറ്റും.
പാലം വന്ന ആൾക്കാരെ കൊല്ലുള്ളൂ, റബഡികളല്ലേ വരുവുള്ളു.
ആ എന്തേ എവിടെ റബഡികൾ വരും?
ഇവിടെയൊക്കെ കഞ്ചാവും വെള്ളമൊക്കെ അടിക്കുന്ന ആൾക്കാരല്ലേ.
ദൈവമേ.
റൗഡികളല്ലേ.
ആ അങ്ങനെ ആരെങ്കിലും ഇവിടെ വൈകുന്നേരം പ്രശ്നമൊന്നുമില്ലല്ലോ രാത്രി?
അയ്യോ, വെള്ളമൊക്കെ അടിച്ച് വന്ന് ഇവിടെയൊക്കെ ഉണ്ടാകണം. ഇപ്പം ഇല്ല,
ഇപ്പില്ല, ഇപ്പൊ സേഫാണ് രാത്രി.
നമ്മളുണ്ടാകാറില്ലായിരുന്നല്ലോ, നമുക്കറിയാനും മേല.
ആ ഇപ്പൊ എത്ര നാളായി അപ്പൊ ഇവിടെ?
ഇപ്പോൾ ചേച്ചി പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ചേച്ചിയും മരിച്ചു, അച്ഛനും മരിച്ചു, അമ്മയും മരിച്ചു.
ആണോ? ചേച്ചിയുടെ പിള്ളേരൊക്കെ?
ചേച്ചിയുടെ പിള്ളേർ എനിക്ക് 9 മക്കളും 2 മക്കളും.
എടാ, ഫ്രണ്ട് ഒന്ന് വരുന്ന നോക്കിക്കോ.
അപ്പൊ ഒറ്റയ്ക്കായി.
ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ആങ്ങളുടെ മകള്,
ആ പോസ്റ്റൊക്കെ രണ്ട്
ഉം, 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 ഉം.
ഇതൊരു മകളേ ഉള്ളൂ. അതിനെ പറവന്തുരുത്ത്, അതിനെ കെട്ടിച്ചത്
അവിടെ സ്ഥലം
ഇങ്ങോട്ട് ഇങ്ങോട്ട്
കൂത്താട്ടുകുളം.
കൂത്താട്ടുകുളത്ത്. ആ കൂത്താട്ടുകുളത്ത് നമ്മൾ എന്തൊക്കെയോ ഇനോഗ്രേറ്റ് ചെയ്തിട്ട്.
ശ്രദ്ധിച്ചില്ല,
എന്തോ പ്രോഗ്രാം പോയിട്ടുണ്ട്.
ചെറുക്കൻ എഞ്ചിനീയറാണ്.
ആണോ? ആ
ഈ പെണ്ണ് കോളേജിൽ പഠിപ്പിക്കുക, വേറെ ആങ്ങളുടെ മോള്.
ആ ഉം.
ആ.
ചേട്ടനെല്ലാം പുറത്തിറക്കിയല്ലായിരുന്നു,
ഇറക്കൂലേ?
അപ്പൊ സുഖമായിരുന്നല്ല. ആ മരിച്ചപ്പോഴല്ലേ ഇപ്പൊ എല്ലാം അറിയണത്, ദുഃഖങ്ങളൊക്കെ അറിയണത്.
മരിച്ചത് എത്ര വർഷം? 25 വർഷം.
25 വർഷം കഴിഞ്ഞു
കൊറോണ സമയത്തൊക്കെ അപ്പൊ എവിടെയായിരുന്നു?
ചേച്ചിയുടെ വീട്ടിൽ. അന്ന് പുള്ളി മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ലായിരുന്നു.
ഏ അപ്പൊ എത്ര വർഷമായി?
അല്ല, ചേട്ടൻ മരിച്ച്, ചേച്ചി മരിച്ചില്ല.
ആ ആ ചേച്ചിയായിരുന്നു.
ചേച്ചിയുടെ വീട്ടിലായി.
25 വർഷം മുമ്പാണ് മരിച്ചത്. അപ്പൊ അമ്മച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി? 60.
എനിക്ക് 60 വയസ്സുണ്ട്.
35-ാമത്തെ വയസ്സില്. അല്ല, വേറെ കല്യാണം കഴിച്ചു ഭർത്താവ് ഒരെണ്ണം കഴിച്ചിട്ട് ചേട്ടനെ ആലോചിച്ച് സ്നേഹിച്ച് ജീവിക്കുകയാണ് ഇപ്പോഴും.
എന്തിന്? കല്യാണമൊന്നും വേണ്ട. വന്നവൻ ഇനി അങ്ങനത്തെ എങ്ങനത്താന്നറിയാൻ പറ്റിയല്ലോ.
ഇപ്പത്തെ പിള്ളേരോട് എന്താ പറയാറുള്ളത്? കേക്കട്ടെ, എല്ലാരും കേൾക്ക്. ഇപ്പത്തെ പിള്ളേരോട് എന്താ പറയുന്നത്?
മിണ്ടിയല, ഒരു മിണ്ടിയല.
ഏ? മിണ്ടില്ലെന്നോ? എന്നുവെച്ചാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണോ?
നമ്മള് പിള്ളേരോടൊന്നും പറഞ്ഞ് ജയിക്കൊന്നുമില്ല. ഉണ്ടോ?
ഇഷ്ടം.
ഓ ഇല്ല, ഞാൻ ഇപ്പൊ ഒരു സ്ഥലത്ത് നാണം കെട്ടു.
അതന്നാ
ഒന്നുമില്ല, ചെറിയ പിള്ളേര്.
മലബാർ അത്.
കൂടെ ആരൊക്കെ വന്നു?
ദേ എന്റെ കൂടെ വന്നവരാണ് ഇവരൊക്കെ. പിന്നെ ദേ അത് അത് ചാരു
ഞങ്ങളെല്ലാം.
ഞങ്ങളെല്ലാവരും അന്നച്ചേച്ചിയുടെ കൂട്ടുകാരാ.
ചാരു ഞങ്ങളെല്ലാവരും അന്നച്ചേച്ചിയുടെ കേട്ടത്.
ആ, ഞാനിവിടെ ഉണ്ട്.
അത് എന്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് ആ ചേച്ചി.
എന്നാ ഈ ചേച്ചി.
ദേ ചേച്ചി, ദേ.
അതിനെ കണ്ടു.
ഇത് നമ്മുടെ എന്റെ കൂടെ പറപ്പാന്നൊക്കെ പറയും
എല്ലാം.
ചാരു.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ അമ്മച്ചി ഈ കല ഇങ്ങനെ അടുക്കി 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 പറഞ്ഞിട്ട് വന്നത്. ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ഞാൻ നഴ്സിങ്ങിന്റെ സമയത്ത്. അപ്പൊ ഇതുപോലെ ഓരോ വീട്ടിലൊക്കെ കയറി ഞങ്ങൾ പാത്രം കഴുകലും മീൻ വറുക്കലൊക്കെ ആയിരുന്നു, മീൻ വെട്ടലൊക്കെ ആയിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ വന്നതാ. എന്തായാലും അടുക്കള സെപ്പറേറ്റ് ആക്കി നല്ലത്.
അടുക്കള പണിയാനായില്ല മക്കള്.
ആ, അല്ല ഇതിപ്പോ മതിയല്ലോ.
അതെന്നേരമല്ലേ മരിച്ചത്, പെട്ടെന്ന് മരിച്ചത്. അത് പിന്നെ അടുക്കള പണിയാൻ ഒക്കെ അവളെ ആര് കിടക്കാനാ?
ആ ആ. ഉം. അപ്പൊ ഇനി ഇവിടുന്ന് പോവില്ല ഇവിടെ?
ഞങ്ങൾ എടുത്തായിരുന്നല്ലോ.
പോവുകയില്ല.
ആ,
അമ്പലത്തിലൊക്കെ പോവും.
അമ്പലത്തിൽ പോവും. പിന്നെ ഇപ്പൊ പോകാറില്ല. എനിക്ക് കാല് വേദന. ഞാൻ വീണായിരുന്നു തൂത്തോണ്ട് വെച്ചേ.
കാലിനെന്താ പറ്റിയേ?
കാലിങ്ങനെ ഞാനിങ്ങനെ എന്നെ പിടിച്ച് കയറ്റി.
ആ.
പിടിച്ച് കയറ്റിയപ്പോൾ ഞാനിങ്ങനെ ബോട്ട് താന്ന് കിടക്കുകയായിരുന്നു.
നീരൊന്നുമില്ലല്ലോ.
ഇല്ല, ഇപ്പം ഇല്ല. ആ താന്ന് കാല് പോകാറായ.
ആ, ഏത് കാലായിരുന്നു? വന്നോ?
അന്ന നേഴ്സായിരുന്നോ? പിന്നെ നമുക്ക് എനിക്കറിയാം, ഞാൻ ചോദിക്കുന്നത് അറിയാൻ മേലാത്തവർക്ക് അറിയാൻ വേണ്ടിയാണ്.
നേഴ്സായിരുന്നു. ആ, ഇല്ല, ഇപ്പൊ പ്രശ്നം വേദനയുണ്ടോ?
ഇപ്പൊ വേദനയൊന്നുമില്ല. രാത്രി നമുക്കില്ലേ പോയി ആ മുട്ടുവേദന ഉണ്ടാവും.
ആ, ഇവിടെ മുട്ടുവേദനയുണ്ടോ?
അതിങ്ങനെ അവര് പിടിച്ചപ്പോഴേ ഞാൻ വീണു പോയി.
ഉം. വെച്ചോ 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 വെച്ചോ, കാല് വെച്ചോ. വീണ് പോയോ? കാല് മുട്ട് മടങ്ങി വീണോ?
മുട്ട ഇങ്ങനെ തല്ലി വീണിട്ട് റോട്ടിൽ പോയി കിടന്ന് പൈസയൊക്കെ ഞാൻ കണ്ണ് കാണിക്കാൻ പോയതാ.
എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് പിന്നെ അവർ വന്ന് പിടിച്ച് തിരുമ്മിയൊക്കെ തന്നു. പിന്നെ ഞാൻ ആശുപത്രിയിൽ പോയി. എന്ത് പറ്റിയെന്ന് നോക്കിയപ്പോൾ എനിക്കിങ്ങനെ വീണതാണ്.
ആ.
പിന്നെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു അന്നേരം.
സൗണ്ട്
ആ. അന്ന് അത് എത്ര നാൾ മുമ്പായിരുന്നു?
അത് 2 മാസമേ ആയിട്ടുള്ളൂ.
രണ്ട് അപ്പൊ ചെറിയൊരു സ്ട്രെയിൻ ഉണ്ടാവും. ആ, ഇത് ഷുഗറും പ്രഷറൊക്കെ ഉണ്ടോ?
അയ്യോ, പ്രഷർ കൂടിക്കൊണ്ടിരിക്കുക.
പ്രഷർ ഉണ്ടല്ലേ? എന്താ ഏത് മരുന്നാ എടുക്കണേ?
കഴിക്കണം.
ആ, ലോസാറ്.
ഈ ആശുപത്രിയിൽ നിന്ന് തന്നെയല്ലേ നമുക്ക് അതിൻ്റെ ഒരു അല്ലല്ല, വേറെ ഒരു അതിൻ്റെ പേര് ഇല്ലെന്ന് തോന്നുന്നു.
ആ, ലോസാറാണോ? ആ.
അതെങ്ങനെ ഉണ്ടായാലും തോന്നുന്നു.
എപ്പോഴാണ് കഴിക്കണേ? രാവിലെ അല്ലേ?
രാവിലെയും കഴിക്കും, രാത്രിയും കഴിക്കും.
രാവിലെ രാത്രിയും കഴിക്കോ? എത്ര mg?
50-ൻ്റെ.
50-ന്റെ രാവിലെ. അപ്പൊ എത്ര പ്രഷർ? നല്ല പ്രശ്നമുണ്ടല്ലോ.
ചിലപ്പോൾ 200-ഒക്കെ, 200 200 കൂടിയിട്ടുമുണ്ട്.
ആണോ? ആ, പക്ഷെ അപ്പൊ തല ഇപ്പൊ ക്ഷീണിച്ചു.
ആ, എനിക്ക് ഭയങ്കര വണ്ണമായിരുന്നു. ഇപ്പൊ ക്ഷീണിച്ചു പോയതാ. മനസ്സിലിങ്ങനെ ടെൻഷനൊക്കെ കൂട്ടി വന്നിട്ട് ഇങ്ങനെ.
അപ്പൊ തലകറക്കൊക്കെ വരുമ്പോ എന്താ ചെയ്യാ?
തലകറക്കമൊക്കെ വരും.
വിളിക്കാൻ ആരെങ്കിലും നമ്പർ ഉണ്ടോ?
ആ ഫോണിന് നമ്പരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് വിളിച്ച ഓട്ടോക്കാരൊക്കെ അത് വേലി കെട്ടണ്ടെന്ന് പറഞ്ഞില്ല അവരെന്നാ.
ആ
ഞാൻ വീണ് കിടന്ന ആരും കാണിയലല്ല.
ആ, വേലി കെട്ടണം. ആ, ഇവിടെ നമ്പർ വല്ലതും ഉണ്ടെങ്കിൽ എഴുതി വെക്കായിരുന്നല്ലോ.
അപ്പം അത് കാരണം ഉണ്ടല്ലോ, പിന്നെ അവരെ വിളിച്ചാൽ അവർ
ആ
ആയോ?
വരുമല്ലോ.
ആ ആ
പിന്നെ എല്ലാവരും വിളിക്കും.
എനിക്കറിയില്ല.
ഞാൻ വാതിൽ ജനൽ തുറന്നിട്ടോണ്ട്
വന്നു. അവൻ എന്നെ കിടന്ന് പൊറോട്ടം വിളിക്കുന്നു.
ആ, ഒരു അമ്മച്ചിയുടെ നമ്പർ ഒന്ന് മേടിച്ചു.
പിന്നെ രാവിലെ വന്ന് ചായ.
നമ്പർ ഒന്ന് പറയാമോ ചേച്ചി?
ഒന്ന് ബാക്കിൽ നിന്ന് മേടിച്ചേ നമ്പർ.
നമ്പർ കിട്ടിയാ?
അവര് കൊടുക്കും.
ആ, സോറി സോറി.
എന്നാ ഇരുന്നോ, ഞങ്ങൾ പോട്ടെ. ഞങ്ങൾ ശല്യപ്പെടുത്തിയാ അമ്മച്ചിനെ?
ഇല്ല ഇല്ല, എനിക്ക് ഇഷ്ടമായില്ല.
ഏ, ശല്യമൊന്നും ആണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായില്ല.
അമ്മച്ചി പ്രതീക്ഷിച്ചു പോലുമില്ല അല്ലേ?
ഇല്ല, അത് പ്രതീക്ഷിച്ചില്ലല്ലോ ഇങ്ങനെ വരുമെന്നില്ലേ.
പെട്ടെന്ന്
ഇങ്ങനെ ഇങ്ങനെ വരുമെന്നേ.
ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒറ്റ പോക്ക് നോക്കുമ്പോ.
എങ്ങോട്ട്? ഇങ്ങോട്ടില്ലേ?
ആ.
അപ്പൊ വേറെ ആരാണ്ട് വന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായത് കേട്ടോ.
ആ ചേച്ചി അന്ന പോവാം പോവാം.
ആ, പോവാം, പോട്ടെ എന്നാ. അപ്പൊ അനുഗ്രഹിച്ചു
എടാ നീ ഒപ്പം.
കേട്ടാ.
ഇനി കാണാം, വിളിക്കുമല്ലോ.
ആ, വിളിക്കും, ഉറപ്പായിട്ട് വിളിക്കും.
എടാ പൈസ കൊടുത്തില്ല അവിടെ.
നമ്പർ ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടാ.
കൊടുത്താ?
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിക്കണം കേട്ടാ. പോരെ? Thank you.
Okay. Anna Rajan ഇങ്ങനെ ഒരു മുഖം ഉണ്ടെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇനി മുതൽ കേരളം അറിയും.
പോടാ, ഇതൊന്നും ആരും കാണിക്കുന്ന കൊള്ളൊന്നുമില്ല, എനിക്കിഷ്ടല്ല, ഒന്നും ഇടരുത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ബൈ.
ആ.
ശരി ശരി, ഓക്കെ.